കോൺടാക്ട് lenses നമ്മൾ എല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടാവുന്ന ഒരു ഒരു സ്പെക്ടിക്കിൾസിന് ഒരു നല്ലൊരു ഓൾട്ടർനേറ്റീവായിട്ട് കൊടുക്കുന്ന ഒരു ഓപ്റ്റിക്കൽ എയ്ഡാണ്. ഞാൻ doctor Reshmi, Drishyam eye കെയറിൽ കൺസൾട്ടൻ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. കോൺടാക്ട് lenses പലപ്പോഴും ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടങ്ങളിൽ കാഴ്ച കുറവ്, പ്രത്യേകിച്ച് ഷോർട്ട് സൈറ്റ് അല്ലെങ്കിൽ മയോപ്പിയ നന്നായി കൂടുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. പലർക്കും സ്പെക്ടിക്കിൾസ് അത്രയൊരു ആക്സെപ്റ്റബിൾ ഓപ്ഷനായിട്ട് പറയാറില്ല. അപ്പോൾ തീർച്ചയായും ഒരു സേഫും ഒരു സിമ്പിൾ ടു യൂസ് ഓപ്റ്റിക്കൽ എയ്ഡാണ് കോൺടാക്ട് lenses. കോൺടാക്ട് ലെൻസസിൻ്റെ സ്ട്രക്ചറിലേക്ക് വരികയാണെങ്കിൽ അത് വളരെ തിൻ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് ജെല്ലുകൊണ്ട് ഉണ്ടാക്കുന്ന ഫിലിംസ് ആണ്, അല്ലെങ്കിൽ ഡിസ്ക്സ് ആണ്. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട് കണ്ണിൽ ഇൻസേർട്ട് ചെയ്യാനും എടുക്കാനും ഒക്കെ എളുപ്പമായി യൂസ് ചെയ്യാം. ഇനി പലതരം കാഴ്ച കുറവുകൾക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കോൺടാക്ട്സ്. കോമൺ ആയിട്ട് കാഴ്ച ദൂരകാഴ്ച കുറവ്, മയോപ്പിയ അല്ലെങ്കിൽ ഷോർട്ട് സൈറ്റ് എന്ന് പറയുന്ന അസുഖം, ഹൈപ്പർമെട്രോപ്പിയ, ആസ്റ്റിഗ്മാറ്റിസം, ഇങ്ങനത്തെ കണ്ടീഷൻസിലൊക്കെ നമുക്ക് സേഫായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഫോർട്ടി ഇയേഴ്സിന് മേലെ വരുന്ന പ്രായത്തിനോട് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ദൂരകാഴ്ചയും അടുത്തേക്കുള്ള കാഴ്ചയും കുറഞ്ഞു വന്നാലും അതിനും ഓപ്ഷൻസ് ഉണ്ട് നമുക്ക് കോൺടാക്ട്സിൽ.